8% പലിശയ്ക്ക് 20 ലക്ഷം രൂപ വരെ വായ്പയും 2 ലക്ഷം രൂപ സബ്സിഡിയും കിട്ടുന്ന ഒരു ചെറിയ പദ്ധതിയെ പരിചയപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വഴി നടപ്പാക്കി വരുന്ന ബൃഹത്തായ ഒരു പദ്ധതിയാണ് ഈ പറയുന്ന പദ്ധതി. സ്റ്റാർട്ടപ്പുകൾക്ക് 20 ലക്ഷം രൂപ വരെ വായ്പയും 2 ലക്ഷം രൂപ സബ്സിഡിയും നൽകുന്ന ഒരു സ്കീം പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ഫലപ്രദമായി നടപ്പിലാക്കി വരികയാണ്. OBC വിഭാഗങ്ങൾക്കും അതുപോലെ മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഈ പദ്ധതി പ്രകാരം സംരംഭങ്ങൾ ആരംഭിക്കാവുന്നതാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് 20 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമ്പോൾ മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സംരംഭകർക്ക് 15 ലക്ഷം രൂപ വരെയാണ് പരമാവധി വായ്പയായി അനുവദിക്കുക. പ്രൊഫഷണലുകൾക്ക് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്കീം നടപ്പാക്കി വരുന്നത്. അപേക്ഷകർ പ്രൊഫഷണൽ കോഴ്സുകൾ വിജയിച്ചവർ ആയിരിക്കണം. MBBS, BDS, BAMS, BTech, BHMS, B Arch, veterinary science, BSc agriculture, B Pharm, biotechnology, BCA, LLB, MBA, food technology, BCA, fine arts, dairy science, physical education, photography, videography തുടങ്ങിയ കോഴ്സുകൾ, ഇത് ഇത്രയും ആണെന്നല്ല, അതുപോലുള്ള തുടങ്ങിയ കോഴ്സുകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുള്ളവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. മെഡിക്കൽ കോളേജ്, മെഡിക്കൽ സെന്ററുകൾ, ആയുർവേദ സെന്ററുകൾ, ഹോമിയോ സിദ്ധ സെന്ററുകൾ, ദന്തൽ ക്ലിനിക്കുകൾ, വെറ്റിനറി ക്ലിനിക്കുകൾ, civil engineering consultancy, architectural consultancy, pharmacy, lab സംവിധാനം, software development, dairy farm, aquaculture, fitness centre, food processing unit, orchid farm, ഇത്തരം പ്രൊഫഷണൽ യോഗ്യതകളുള്ള, ഏതെങ്കിലും തരത്തിലുള്ള പ്രൊഫഷണൽ യോഗ്യതകളുള്ള എല്ലാത്തരം ആളുകൾക്കും അവരുടേതായ സംരംഭങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് ഈ വായ്പ ലഭിക്കുന്നതാണ്. Software development, architectural consultancy, civil engineering consultancy, aquaculture, fitness centre ഞാൻ പറഞ്ഞു. അതുപോലെ പ്രൊഫഷണൽ യോഗ്യതയുള്ള ആളുകൾക്ക് അവർക്ക് വരുമാനമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതികൾ തിരഞ്ഞെടുക്കുന്നതിനാണ് ഈ വായ്പ ലഭിക്കുക. പ്രായം 40 വയസ്സിന് താഴെ ആയിരിക്കണം, പ്രൊഫഷണൽ ഡിഗ്രി ഉണ്ടായിരിക്കണം, കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ അധികരിക്കാൻ പാടില്ല എന്നും ഈ പദ്ധതി സ്കീമിൽ പറയുന്നുണ്ട്. അതുപോലെ ഇതിന്റെ പലിശ നിരക്ക് നോക്കിക്കഴിഞ്ഞാൽ 8% ഇതിന്റെ പലിശ വരുന്നത്. 84 മാസം കൊണ്ട് ഇത് തിരിച്ചടച്ചാൽ മതി. സാധാരണ 50 മാസമൊക്കെയാണ് തിരിച്ചടവിന് കിട്ടാറുള്ളൂ. വായ്പയ്ക്ക് ഉദ്യോഗസ്ഥ ജാമ്യമോ വസ്തു ജാമ്യമോ നിർബന്ധമാണ് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയ. പദ്ധതി ചെലവിന്റെ 95% വരെ വായ്പയായി ലഭിക്കും. ബാക്കി സംരംഭകർ സ്വന്തം നിലയിൽ കണ്ടെത്തണം. ഈ പദ്ധതിയുടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് 8% പലിശയ്ക്ക് വായ്പ കിട്ടും എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനെ ആരംഭിക്കുന്ന സംരംഭങ്ങൾ ആരംഭിക്കുന്ന സംരംഭകരുടെ പദ്ധതി ചെലവിന്റെ 20% പരമാവധി 2 ലക്ഷം രൂപ വരെ സബ്സിഡിയായിട്ട് അനുവദിക്കും. കൃത്യമായി വായ്പ തിരിച്ചടവ് നടത്തുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം നൽകുക എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ യോഗ്യതകൾ ഉണ്ട് എങ്കിൽ അത്തരം ആളുകൾക്ക് ഒരു 15 ലക്ഷം രൂപ വരെ OBC വിഭാഗക്കാർക്കും 20 ലക്ഷം രൂപ വരെ മതന്യൂനപക്ഷ വിഭാഗക്കാർക്കും വായ്പയായിട്ട് കിട്ടും. 8% പലിശയ്ക്ക് കിട്ടും, 20% സബ്സിഡിയും കിട്ടും. ഇതിന് എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും, അതുപോലെ തന്നെ കുറച്ച് റീജിയണൽ ആയിട്ടും ഇത് ഈ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഓഫീസുകളിൽ നേരിട്ട് വേണം നമ്മൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഓൺലൈൻ സംവിധാനമൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സംരംഭത്തിന്റെ കൊട്ടേഷനുകൾ സംഘടിപ്പിച്ച് അതിനൊരു പ്രോജക്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി തൊട്ടടുത്തുള്ള ജില്ലയിലെ പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ ഓഫീസിൽ നേരിട്ട് അപേക്ഷ സമർപ്പിക്കണം. താല്പര്യമുള്ള സംരംഭകർ ഇതൊരു അവസരമായി കണ്ട് 8% പലിശയ്ക്ക് വായ്പയെടുത്ത് സംരംഭങ്ങൾ കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.